ചെറുപ്പം മുതലേ വായിന്ന് തെറിയേ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്. പിന്നീട് എന്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം.
അപ്പൊ നമ്മുടെ മസ്താനിക്കും കുടുംബത്തിനുമെതിരെ ചില ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. mastani ആരാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ഈ നാട്ടിലെ പുൽക്കൊടികൾക്ക് വരെ അറിയാം mastani ആരാണ് എന്താണ് എന്നൊക്കെ. അമ്മാതിരി പറയിപ്പിക്കലല്ലേ ബിഗ് ബോസിൽ പോയി പറയിപ്പിച്ചത്. ഹാ, ഇവിടുന്ന് എങ്ങനെ പോയ ആളാണ്. ആങ്കറിങ്ങിലൂടെ മാത്രം അത്യാവശ്യം ഫെയിമും ഫാൻസും ഉണ്ടാക്കിയെടുത്ത ആളായിരുന്നു. ബിഗ് ബോസിൽ പോകുന്നത് വരെ മസ്താനിക്ക് അങ്ങനെ ഹേറ്റേഴ്സ് ഒന്നും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ആങ്കറിങ്ങിലൂടെയും ചെറിയ വ്ളോഗുകളിലൂടെയും ഒക്കെയാണല്ലോ ഇവിടെ എല്ലാവരും കണ്ടു പരിചയമുള്ളൂ. തനി നിറം മനസ്സിലാക്കാൻ ബിഗ് ബോസ് വേണ്ടി വന്നുവെന്ന് മാത്രം. mastani ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ ഞാൻ വിചാരിച്ചത് ബിഗ് ബോസിലൊക്കെ പോയിട്ട് ഇവളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയാനാണെന്നൊക്കെയാണ്. വെറുതെ ക്യൂട്ട്നെസ് വാരി മേയ്ക്കാനല്ലാതെ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കാൻ ഇവളെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിപ്പോയി. മസ്താനിനെ കണ്ടാൽ അറിയില്ലല്ലോ ഊരിലെ പഞ്ഞം എന്നല്ലേ. ബിഗ് ബോസിലേക്ക് കയറി ചെന്ന നിമിഷം തൊട്ട് mastani പലതരത്തിലുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് പിന്നീട് കണ്ടത്. പക്ഷെ എല്ലാം തറ നിലവാരത്തിലുള്ള കൂതറ കണ്ടന്റുകളാണെന്ന് മാത്രം. അതോടെയാണ് ഇവളുടെ യഥാർത്ഥ നിലവാരം എല്ലാവരും തിരിച്ചറിഞ്ഞത്. സത്യം പറഞ്ഞ എല്ലാവരും ഇവളെ വെറുത്തു പോയി എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ബിഗ് ബോസിൽ നിന്ന് എടുത്ത് പുറത്തിട്ടത്. കയ്യിലിരിപ്പ് നന്നായിരുന്നെങ്കിൽ കുറച്ചു കാലം കൂടി ആ വീട്ടിൽ നിൽക്കേണ്ട ആളായിരുന്നു. ആ, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞല്ലോ, മസ്താനിക്കും കുടുംബത്തിനുമെതിരെ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി ഒരു സ്ത്രീ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ സ്ത്രീ മസ്താനിക്കും കുടുംബത്തിനുമെതിരെ സംസാരിക്കുന്ന ചാറ്റും ഓഡിയോ ക്ലിപ്പൊക്കെ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പുറത്തുവിട്ടത് മറ്റാരുമല്ല, നമ്മുടെ രേണു സുധി ആർമിയാണ്. ഇൻസ്റ്റായിലുള്ള രേണു സുധിന്റെ ഒരു ഫാൻ പേജിലാണ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. രേണു മസ്താനും തമ്മിലുള്ള പ്രശ്നം അറിയാലോ. mastani ബിഗ് ബോസിൽ കയറി ഉടനെ തന്നെ ആദ്യം തന്നെ ചൊറിഞ്ഞത് രേണുവിനായിരുന്നു. രേണു ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു നിർഗുണയായിട്ട് ഇരിക്കായിരുന്നല്ലോ, ഒട്ടും ആക്റ്റീവ് ആയിരുന്നില്ലല്ലോ. അതിനെ കളിയാക്കിക്കൊണ്ടാണ് mastani തുടങ്ങിയത്. അത് പിന്നെ പോയി പോയി സുധിച്ചേട്ടന് പേര് പറഞ്ഞ് ആക്ഷേപിക്കലിലേക്ക് വരെ എത്തി. അന്നത്തോടെ മസ്താനിനെ നോട്ടമിട്ട് വെച്ചതാണ് നമ്മുടെ രേണു സുധി ഫാൻസ്. ഇപ്പൊ മസ്താനിക്കെതിരെ ഒരു സാധനം കിട്ടിയപ്പോ അവരത് എടുത്തിട്ടു, അത്രേ ഉള്ളൂ. എന്തായാലും സമയം കളയാതെ മസ്താനിക്കെതിരെ വന്ന ഓഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടോക്കാം.
എന്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാൻ ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവിടെ വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവൾക്ക്
ഒരു മിനിറ്റ്, ഇടയ്ക്ക് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പം കാണിച്ച ഫോട്ടോ ഉണ്ടല്ലോ, അത് മസ്താനിയുടേതാണെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ എടുത്ത മസ്താനിന്റെ ഫോട്ടോ ആണെന്നാണ് പറയുന്നത്. ആക്ച്വലി ഇപ്പോഴുള്ള മസ്താനുമായി വെച്ച് നോക്കുമ്പോൾ യാതൊരു സാമ്യവും തോന്നുന്നില്ല അല്ലെ? അതുകൊണ്ട് തന്നെ ഇത് മസ്താനിയുടെ ഫോട്ടോ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പില്ല. ആവാനും ആവാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം പഴയ ഫോട്ടോ അല്ലേ, ആളുകൾക്ക് പ്രായം കൂടുന്തോറും മാറ്റം വരുമല്ലോ. ചെറിയ കുട്ടികൾക്ക് പ്രായമാകുമ്പോൾ അവരുടെ മുഖത്തിനും ശരീരത്തിനും ഒക്കെ ചേഞ്ചസ് വരുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ മാറ്റം വന്നതായിരിക്കാം. പക്ഷെ പലരും പറയുന്നത് mastani പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടാണ് ഇപ്പോഴുള്ള കോലത്തിലേക്ക് എത്തിയത് എന്നൊക്കെയാണ്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. എന്താ അത് നമ്മുടെ വിഷയമല്ല. കുറെ ബോഡി ഷേമിംഗ് കമന്റുകൾ കണ്ടപ്പോൾ സന്ദർഭോചിതമായി പറഞ്ഞതേ ഉള്ളൂ. mastani പ്ലാസ്റ്റിക് സർജറി ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടമാണല്ലോ. അത് വെച്ച് അവരെ കളിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരാളുടെ ലുക്ക് വെച്ച് നമ്മൾ വിലയിരുത്തരുത് എന്നാണല്ലോ. മസ്താനിനെ കാണാൻ അത്യാവശ്യം ലുക്കല്ലേ, പക്ഷെ കയ്യിലിരിപ്പാണെങ്കിലോ മഹാമോശവും, അത്രേ ഉള്ളൂ. ലുക്കിലൊന്നും കാര്യമില്ല മക്കളെ. എന്നാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടി ഉണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടെ നിന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിപ്പോയി, മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു ഏഴു വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ, കൊച്ചിയിലെ കപ്പലണ്ടി മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്.
ഓക്കെ, ഏഴ് വർഷം മുമ്പ് കൊച്ചിയിലുള്ള ഒരു സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പൈസ വാങ്ങി മുങ്ങിയ ആളാണ് മസ്താനിയുടെ ഉമ്മ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അഞ്ച് പവൻ തൂക്കം വരുന്ന ആഭരണങ്ങളാണത്രേ ഇവര് സ്വർണ്ണമാണെന്നും പറഞ്ഞ് പണയം വെച്ചത്. ആദ്യമേ പറയട്ടെ, ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. കുറച്ച് ഗുരുതരമായ ആരോപണമായതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെളിവുകളില്ലാതെ ഈ വിഷയത്തെ വിലയിരുത്തുന്നത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. അതുപോലെ മസ്താനിയുടെ ഉമ്മയാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മസ്താനിയെ കുറ്റപ്പെടുത്താൻ കഴിയുമെന്നും തോന്നുന്നില്ല. ഏഴ് വർഷം മുമ്പ് നടന്ന കാര്യമില്ല. സോ അന്ന് മസ്താനിക്ക് എന്തായാലും ഇത്രയും പ്രായം ഉണ്ടാവില്ലല്ലോ. ചിലപ്പോ അന്ന് mastani മൈനർ ആയിരുന്നിരിക്കാം. മസ്താനിയുടെ ഇപ്പോഴത്തെ പ്രായം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൃത്യമായി നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും മുക്കുപണം വെച്ച് മുങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് പിടിക്കപ്പെടാവുന്നതേ ഉള്ളൂ. ഒന്നാമത് പണയം വെക്കാൻ പോകുന്ന സ്ഥാപനത്തിൽ ഇരിക്കുന്ന ആള് അത്യാവശ്യം എക്സ്പേർട്ട് ആയിരിക്കും. മുക്ക് ഏതാ സ്വർണം ഏതെന്നൊക്കെ അയാൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. മുക്കുപണ്ടം കൊണ്ട് ചെന്നാണെങ്കിൽ സ്പോട്ടിൽ അവർ പോലീസിനെ വിളിക്കും. പോലീസ് വന്ന് നമ്മളെ പൊക്കിക്കൊണ്ടുപോകും. അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറ്. ഇനിയിപ്പോ മസ്താനിയുടെ ഉമ്മ പണയം വെക്കാൻ പോയ സ്ഥാപനത്തെ പറ്റിച്ചു എന്ന് തന്നെ വെക്കാം. എന്നാലും ഇത് തിരിച്ചറിയുന്ന സമയത്ത് ഇത് കേസാവേണ്ടതല്ലേ. അവരുടെ I D പ്രൂഫും മറ്റു ഡീറ്റെയിൽസും ഒക്കെ വാങ്ങിയതിന് ശേഷമായിരിക്കുമല്ലോ ഈ പണയം വെക്കുന്ന ഇടപാട് നടത്തുക. സോ പണയം വെച്ച ശേഷം വെറും കൊച്ചിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള കൊടുങ്ങല്ലൂരിലേക്ക് മുങ്ങിക്കഴിഞ്ഞാണെങ്കിൽ പോലീസിന് ഇവരെ പുഷ്പം പോലെ പൊക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു പോലീസ് കേസ് ഉണ്ടായതായിട്ടൊന്നും ഈ ആരോപണം ഉന്നയിക്കുന്ന ആൾ പറയുന്നുമില്ല. ഇവർ പറയുന്ന പല കാര്യങ്ങൾക്കും ഒരു വ്യക്തത ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ I D proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ ഒരു ഗ്രാം തങ്കത്തിൽ പോലും ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവര് ഇവരെടുക്കുന്നില്ല. അഞ്ച് പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ലേ, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്. അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ടിരിക്കാൻ വേണ്ടി കൊച്ചിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് mastani എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയില് പോക വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ട് പണയം വെച്ചിട്ട് പൈസ അങ്ങനെയും പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവള് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്.
ഞാൻ പറഞ്ഞല്ലോ ഇവർ പറയുന്ന ആരോപണത്തിനൊരു വ്യക്തതയില്ല. ഇപ്പൊ ഇവര് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയാം. അതായത് മസ്താനിയുടെ ഉമ്മ കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ സ്വർണം പണയം വെച്ചു. അത് മുക്കുപണ്ടമായിരുന്നെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അത് ആ സ്ഥാപനത്തിലെ എക്സ്പേർട്ടിനൊന്നും മനസ്സിലായില്ല. അങ്ങനെ മസ്താനിന്റെ ഉമ്മ എന്താക്കി, പണയം വെച്ചതിന് പകരമായി കിട്ടിയ പൈസയുമായി അവിടുന്ന് മുങ്ങി. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് മസ്താനിയുടെ ഉമ്മ ആഭരണം തിരിച്ചെടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഇത് മുക്കുപണ്ടമാണെന്ന് എല്ലാവരും അറിയുന്നത്. അതായത് പണയം വെച്ച ആഭരണം തിരിച്ചെടുക്കാൻ പോയ സമയത്ത് ഇത് മുക്കുപണ്ടമാണ്, ഞാനിവിടെ സ്വർണ്ണമാണ് പണയം വെച്ചത്, എന്റെ സ്വർണം ഇവര് മുക്കി, എനിക്ക് മുക്കുപണ്ടം തന്ന് പറ്റിക്കാൻ നോക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് മസ്താനിയുടെ ഉമ്മ ബഹളം വെച്ചു. അങ്ങനെ പിന്നീട് അന്നത്തെ അഞ്ച് പവന്റെ സ്വർണത്തിന്റെ പണം മസ്താനിയുടെ ഉമ്മക്ക് കൊടുക്കേണ്ടി വന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇവരുടെ ആരോപണത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ വെച്ച് മാത്രം മസ്താനിയുടെ ഉമ്മയാണ് തെറ്റ് ചെയ്തതെന്ന് പൂർണ്ണമായി ഉറപ്പിച്ച് പറയാൻ കഴിയില്ലല്ലോ. കാരണം ശരിക്കും അവർ സ്വർണം തന്നെയാണ് പണയം വെച്ചതെങ്കിലോ ആ സ്ഥാപനത്തിൽ ഏതെങ്കിലും ജോലിക്കാരൻ ആ സ്വർണ്ണാഭരണം എടുത്ത് പകരം മുക്കുപണ്ടം വെച്ചതാണെങ്കിലോ, അല്ല അങ്ങനെ സംഭവിക്കാലോ. ഈ സംഭവത്തോടെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ജോലി പോയി എന്നും അയാൾ ആത്മഹത്യ ചെയ്തെന്നും ഇവർ പറയുന്നുണ്ടല്ലോ. പിന്നെ ഈ സംഭവത്തിന് ശേഷം ഇവർ കൊച്ചിയിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് താമസം മാറ്റി. മസ്താനിയുടെ സ്വന്തം പേര് വരെ മാറ്റി. കൊച്ചിയിലേക്ക് വരാറില്ല എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. മസ്താൻ ഇടയ്ക്കിടെ മണവാളന്റെ കൂടെ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലൊക്കെ വന്ന് വീഡിയോകൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ കൊച്ചിക്കാരെ പേടിച്ച് കൊച്ചിയിലേക്ക് വരാറില്ല എന്ന് പറയുന്നതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ബാക്കി കൂടി കേട്ടു നോക്കാം.
എനിക്ക് ഇവരുള്ള ഇവരോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞത് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞൊരു പാവം സ്ത്രീയാണ്. ഏഹ് ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മായിണ്ട്. എല്ലാം കണക്കാണ് എൻ്റെ വാപ്പന്റെ ഫാമിലി. ഇവരുടെ mastani ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്. പിന്നീട് എന്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ബിഗ് ബോസിലെ രേണുവിന്റെ അടുത്ത് ചോദിച്ചപ്പോ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത് എന്റെ ഉമ്മാനോട് ചെയ്തത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീക്ക് മസ്താനിയുടെ കുടുംബവുമായിട്ട് എന്താണ് ബന്ധമെന്ന് നമുക്കറിയില്ല. എന്തായാലും അടുത്തറിയാവുന്ന ആൾക്കാരാണെന്ന് മനസ്സിലായി. മസ്താനിയുടെ കുടുംബവുമായി എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ചിലപ്പോൾ കുടുംബക്കാരായിരിക്കാം, അല്ലെങ്കിൽ പഴയ അയൽവാസികളായിരിക്കാം. ഇവരുടെ ഉമ്മയെ എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. സോ അന്നത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള ഒരു പ്രതികാരമായിട്ടായിരിക്കാം ഇപ്പൊ ഇങ്ങനെ ഒരു ആരോപണവുമായി വന്നത്. അവർ തന്നെ പറയുന്നുണ്ടല്ലോ പണ്ട് ഉമ്മാൻ എന്തോ പറഞ്ഞതിനുള്ള ദേഷ്യം ഇപ്പോഴും മനസ്സിലുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ മസ്താനിയുടെ ഉപ്പ എച്ച് ഐ വി ബാധിച്ചാണ് മരിച്ചത് എന്നും ഉപ്പ മരിച്ചതിന് അന്ന് രാത്രി mastani സെക്കൻഡ് ഷോക്ക് പോയി എന്നൊക്കെ ഇവര് ചാറ്റിലൂടെ പറയുന്നുണ്ട്. ചാറ്റ് വായിച്ചു നോക്കിയാൽ അത് മനസ്സിലാക്കും. ഇതൊക്കെ എത്രത്തോളം സത്യമായ കാര്യങ്ങളാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയുന്നില്ല. മരിച്ചു പോയപ്പോഴൊക്കെ ഇതിലേക്ക് വെറുതെ വലിച്ചേക്കേണ്ട കാര്യമില്ലല്ലോ. ആക്ച്വലി എനിക്ക് മസ്താനോട് യാതൊരു താല്പര്യമില്ല. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ പോയതോടെ ഇവള് വെറുത്തു പോയതാണ്. പക്ഷെ ഇങ്ങനെ ഒരു ആരോപണം കേൾക്കുമ്പോഴേക്കും മസ്താനെ ഇഷ്ടമല്ല എന്നൊരൊറ്റ കാരണം വെച്ച് സത്യം ഏതാണ് നുണ ഏതാണെന്ന് അറിയാതെ അവരെ ആക്രമിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് മസ്താനോട് ഉമ്മ ചെയ്തു എന്ന് പറയുന്ന കാര്യം വെച്ച് മസ്താനെ വേട്ടയാടുന്നത് ശരിയല്ലല്ലോ. മസ്താനിനെ വേട്ടയാടാനാണെങ്കിൽ mastani തന്നെ ഇഷ്ടംപോലെ കാരണങ്ങൾ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ, അതെന്നെ ധാരാളം. ബിഗ് ബോസിൽ പോയ തൊട്ട് mastani എയറിലാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വരുന്നവരും പോകുന്നവരും ഒക്കെ മസ്താനിനെ ഇട്ട് തട്ടി കളിച്ചോണ്ടിരിക്കുകയാണ്. കയ്യിലിരിപ്പോണ്ട് കിട്ടിയതാണ്, അവൾ തന്നെ വരുത്തി വെച്ചതാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം ഏഷ്യാനെറ്റ് തന്നെ മസ്താനിനെ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണേണ്ട എന്നാണ് മക്കളെ. അവതാരിക മസ്താനിനെ ഊക്കി വിടുന്നുണ്ട്. ഈ ഊക്കുകളും ട്രോളുകളൊക്കെ mastani അർഹിക്കുന്നുണ്ട്, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയിപ്പോ മസ്താനിന്റെ ഭാവി എന്താവുമെന്ന് കണ്ട് തന്നെ അറിയാം. നെഗറ്റീവ് ഇമേജുമായി ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയവരാരും ഗുണം പിടിച്ച ചരിത്രമില്ല. ആങ്കറിംഗ് ഒക്കെ ഇനി പഴയ പോലെ ആളുകൾ സ്വീകരിക്കുമെന്ന് സംശയമാണ്. ആര്യ പടായനൊക്കെ ഓർമ്മയില്ല, ഇഷ്ടംപോലെ പരിപാടികൾ ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ബിഗ് ബോസിൽ പോയതോടെ കഥ തീർന്നു. മസ്താനിയുടെ കാര്യം എന്താവുമെന്ന് കണ്ട് തന്നെ അറിയാം. എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.